Hi all, welcome back to my channel Travel with Abdukka. നമ്മളെ ഇന്നത്തെ ഒരു വ്ലോഗിലുള്ളത് കൊല്ലം ജില്ലയിലെ റോസ്മലയിലേക്കുള്ള യാത്രാ കാഴ്ചകളും അതുപോലെ അതിമനോഹരമായ റോസ്മലയിൽ നിന്നുള്ള ദൃശ്യങ്ങളുമാണ്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മള് റോസ്മലയിലേക്കുള്ള യാത്രയിലാണ്. അടിപൊളി അടിപൊളി കാഴ്ചകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ റോസ്മലയിലെ വഴിയിൽ പോകുന്ന വഴിയിൽ തന്നെ റോഡ് സൈഡിൽ ഒരു നല്ല കിടിലം പ്ലേസ് കിട്ടി. അവിടെ കിടന്നുറങ്ങി. കുറച്ച് ഇരുടായതുകൊണ്ട് തന്നെ രാത്രിയിലുള്ള കാഴ്ചകളോ വിഷ്വൽസോ ഒന്നുമില്ല. രാവിലെ നമ്മളെ യാത്രയിലാണ്. ഇപ്പം ഇനി നേരെ റോസ്മലയാണ് ലക്ഷ്യം. ആ വഴിയിലെ ചെറിയ കാഴ്ചകൾ നമുക്ക് മാത്രം ഒന്ന് കാണാം. രണ്ട് സൈഡിലും നല്ല തിക്ക് ഫോറസ്റ്റ് ഉണ്ട്, ഫോറസ്റ്റ് ഏരിയ ആണ്. അതുപോലെ തന്നെ താഴത്തൂടി നല്ലൊരു പുഴയും ഒഴുകുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ചെറിയൊരു ഫ്രഷ് ആവല് എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഉണ്ട്. ഈ പോകുന്ന വഴിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രഷ് ആകാൻ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടി നോക്കും. എന്നിട്ട് കുളിച്ചൊന്ന് ഫ്രഷ് ആകലും കൂടി നമ്മളൊരു ലക്ഷ്യമാണ്, മെയിൻ ലക്ഷ്യം അല്ലേ മുസ്തഫായി?
യെസ് തഫ്സീറേ,
എന്താണ്?
ഉറക്കത്തിന്റെ ആ ഒരു സംഭവം അങ്ങ് മാറിയില്ല അല്ലേ?
അതാണ് നല്ല കിടിലൻ കാറ്റാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ. നമ്മൾ ഇന്നലെ രാത്രിയിൽ ഉറങ്ങുന്ന മുതൽ നമുക്ക് ഈ ഒരു സമയം വരെ ആ കാറ്റ് നിന്നിട്ടില്ല. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്ത് പുഴ ഒഴുകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കുളിക്കാനുള്ള രസമുണ്ട്, പക്ഷെ വൈബുള്ളൊരു സ്ഥലമുണ്ട്. പക്ഷേ നമ്മള് റോസ്മല പോയിട്ട് വന്നിട്ട് കുളിച്ചാൽ നമുക്ക്
റോസ്മല പോയിട്ട് വന്നിട്ട് കുളിക്കുന്നതായിരിക്കും നല്ലത്.
കുറച്ചും കൂടി ബെറ്റർ. കാരണം വെച്ചാൽ ഒന്നൊന്നൊന്നൊന്നൊന്ന് ബോഡിയിലൊന്ന് അളകട്ടെ.
ആ yes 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 yes.
അങ്ങനെ നമ്മള് റോസ്മല പോകുന്ന വഴിയിൽ ശെന്തുരുണി വന്യജീവി സങ്കേതം ഫോറസ്റ്റ് പിക്കപ്പ് സ്റ്റേഷന് മുമ്പിലുള്ളത്. ഏകദേശം നമ്മൾ ഓൾമോസ്റ്റ് റോസ്മലന്റെ അടുത്തെത്തി. നല്ല അടിപൊളി. സാർ എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്? രണ്ട് കിലോമീറ്റർ അല്ലേ? ഇനി രണ്ട് കിലോമീറ്റർ ആണ് നമുക്ക് പോകാനുള്ളത്. ചെറിയൊരു ഓഫ് റോഡ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ കോൺക്രീറ്റ് റോഡ് കേട്ടോ. വണ്ടിയൊക്കെ സുഖമായിട്ട് പോകും, സുഖസുന്ദരമായിട്ട് കയറി പോകുന്നുണ്ട്, യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഇല്ല. പിന്നെ ഇവിടുത്തെ മെയിൻ നമുക്കിപ്പോൾ അറ്റ് പ്രസന്റ് നമ്മൾ അനുഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ്റാണ്. അടിപൊളി കാറ്റ്, നല്ല തണുത്ത കാറ്റ്. ഒരു എ സി നമ്മൾ നേരത്തെ എത്ര പറഞ്ഞ അവലോകനം നടത്തിയത് എ സിയിലല്ല, ഒരു പതിനാറിലിട്ട ഒരു തണുപ്പ് ഇവിടെ ഉണ്ട് ഈ നിലവിലെ. നമ്മൾ ഇവിടെയൊക്കെ മേലെ ടോപ്പിൽ നമ്മൾ പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പൊ നമുക്ക് പെർമിന്, അതായത് നമുക്ക് മുകളിൽ പോയിട്ട് താമസിക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ താമസിച്ചില്ല. വേറെ നല്ല രാത്രിയിൽ നമ്മൾ വരുമ്പോൾ നിറയെ വന്യജീവികളുള്ള ഒരു സ്ഥലമാണ്, ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതൊന്ന് ഒഴിവാക്കി. അപ്പോൾ ഇനി നമുക്ക് യാത്രയിലേക്ക് വീണ്ടും നമ്മൾ പോവാണ്. നമുക്ക് വഴിയിലെ കാഴ്ചകൾ വീണ്ടും കണ്ടോണ്ടേയിരിക്കാം. റോസ്മലയിലേക്ക് കയറുമ്പോ ഒരു അടിപൊളി സ്ഥലം കിട്ടി, ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് മൊത്തത്തിലൊന്ന് റീഫ്രഷ് ആയിട്ടുണ്ട്. അടിപൊളി എന്നല്ല പറയാനല്ല, അത്ര നല്ല സന്തോഷത്തിലുള്ള വേറൊന്നല്ല, ഫുള്ള് കാട്ടിലെ കൂടി ഒഴുകി വരുന്ന കാട്ടരുവിയാണ്. നല്ല രസമുള്ള വെള്ളം, കുടിക്കാൻ വേണ്ടി പറ്റിയ വെള്ളം, ഫസ്റ്റ് ക്ലാസ് വെള്ളമാണ്. ഒന്ന് മൊത്തത്തിലൊന്ന് റീഫ്രഷ് ആയി. മുസ്തഫായെല്ലാം ഉണ്ടല്ലോ, ഒന്നും പറയുന്നില്ല ഞാൻ. ഇവിടുന്ന് ഫുള്ളൊന്ന് റെഡിയായി. ഏഹ് സിമ്പിളായി പറഞ്ഞാൽ ഒന്ന് റെഡിയായി, സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം വെച്ചാൽ രാവിലത്തെ വിഭീഷണെല്ലാം ഈ കാട്ടിലൊക്കെ തീർത്ത് അർബാദിച്ചല്ലേ മുസ്തഫായി. വാ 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 വാ. യോയോ ആക്കല, യോയോ ആക്കല, യോയോ ആക്കല. നമ്മളാ ബാക്കിലുള്ള കാടുണ്ടല്ലോ, സത്യം പറഞ്ഞ
ഷൂ നനയുന്നോണ്ട് ഇങ്ങോട്ട് ഇറങ്ങി. ഇപ്പൊ ഷൂ ഇട്ടിട്ടേ ഉള്ളൂ, നല്ല കേറി ഫ്രഷ് ആയിട്ട് ഷൂ ഇട്ടിട്ടേ.
ഞാനിപ്പോ ഞാനിപ്പോ പറഞ്ഞ ഇങ്ങനെ വീട് നിലം തല്ലി അടിച്ച് വീട് നന്നായിട്ട് പറഞ്ഞാല്
നന്നായിട്ടൊന്ന് വീണ് വീണെന്ന് പറഞ്ഞ പെനങ്കി ആ ഒരു അഹങ്കാരത്തിന് കുറവില്ല കേട്ടാ.
അഹങ്കാരത്തിന് പക്ഷെ വിട്ടുവീഴ്ച ചെയ്യാറില്ല നമ്മള്. വീണാല് ഫുൾ പവറോട് നിൽക്കും. ഒന്ന് വീണിട്ട് നിലാല് ഏ ഒന്നും പറ്റിയിട്ടില്ല, അത് സിമ്പിള്. ഒരു സൈഡ് മാത്രമേ നനഞ്ഞിട്ടുള്ളൂ, വേറൊന്നുമില്ല, പരിക്കളൊന്നുമില്ല. ഒരു സൈഡ് മാത്രം ഒന്ന് നനഞ്ഞ് അടിപൊളി. നമ്മൾ കുറേ ഫോട്ടോസ് എടുത്ത് അടിപൊളി അടിപൊളി ഫോട്ടോസ് എടുത്തു. ഇനി നമുക്ക് റോസ്മല വീണ്ടും കയറാം. കുറേ കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
റോസ്മല ഇതുവരെ എത്തിയില്ല
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം.
പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ കാട്ടിലേക്ക് കയറും തോറും ഓരോരോ തരത്തിലുള്ള ആനപ്പിണ്ടങ്ങൾ കാണുമ്പോൾ
നമുക്ക് ആനയോട് ചോദിച്ചോ.
അതാണ്. അങ്ങനെ നമ്മള് റോസ്മല വ്യൂ പോയിന്റിന്റെ ടിക്കറ്റ് കൗണ്ടറിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഒരാൾക്ക് ഫോർട്ടി റുപ്പീസ് ആണ്. ഇവിടുന്ന് ഒരു വൺ ഫിഫ്റ്റി മീറ്റർ അത്ര മാത്രമേ ഉള്ളൂ. ചുറ്റോട് ചുറ്റും കപ്പി വേലികൾ കെട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് തിക് ഫോറസ്റ്റ് ആണെന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നല്ല മൃഗങ്ങളുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അങ്ങോട്ടേക്കൊന്നും പോകാൻ വേണ്ടി പറ്റൂല. നമുക്കൊരു വാച്ച് ടവറിലേക്ക് നടന്ന് കയറാനാണുള്ളത്. നമുക്കിപ്പോൾ പോകുന്നത് വാച്ച് ടവറിലാണ്. ഇവിടെ നല്ല ശുദ്ധമായ തേനും, അതായത് ട്രൈബൽസ് ആദിവാസികൾ പിടിക്കുന്ന തേന് കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കൗണ്ടറും കൂടിയാണ് ഇവിടെ. അപ്പൊ നമുക്ക് നേരെ മുകളിലോട്ടേക്ക് വെച്ച് പിടിക്കാം. കയറാൻ പോവാണ്. അതായത് റോസ്മല എൻട്രൻസ് ആണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മളെ റോസ്മല എൻട്രൻസ്. ഉഫ്, തളർന്നു കേട്ടോ വണ്ടിയിലിരുന്നല്ലേ.
ഓ, തളർ തളർന്ന് വശംവദനായി.
ആ തളർന്നു കേട്ടോ. വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അവിടുന്ന് ഇതുവരെ കഴിയുമ്പോഴേക്ക് തളർന്നു കേട്ടോ. പോയി കൂടെ?
ആകെ കിട്ടിയത് ഒരു ഗ്ലാസ് ചായ കേട്ടോ, ഒരു ഗ്ലാസ് ചായ.
ആ വാ പോവാം. അൽ പൊറോട്ട കയ്യിലുണ്ട്. അൽ പൊറോട്ട യാ കമാ. നമ്മൾ യാത്രയിൽ ഇന്ന് അന്ന് പറഞ്ഞതുമാതിരി മുട്ട ഒഴിവാക്കുക. അതുകൊണ്ട് മുട്ടക്കറിയിൽ മുട്ട എടുത്ത് മാറ്റിയിട്ട് മുട്ടൻ്റെ സാലിന്യം പൊറോട്ടയാണ് കയ്യിലുള്ളത്. അങ്ങനെ നമ്മൾ റോസ്മല എൻട്രൻസ്, റോസ്മലയുടെ വാച്ച് ടവറിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ട് റോസ്മല എൻട്രൻസ് കയറുകയാണ് നമ്മൾ. ഇതാണ് വഴി. ഈ ഒരു വഴിയിലൂടെയാണ് ഇനി നമുക്ക് കയറി പോകാനുള്ളത്. ഒരു നൂറ്റമ്പത് മീറ്റർ എന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ള വഴിയിലെ കാഴ്ചകളൊന്നും കൂടി നമുക്ക് കാണാം. അടിപൊളിയാണ് എന്ന് വിചാരിക്കുന്നു. കാരണം വന്ന വഴികൾ, അതായത് നിലവിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് വന്ന വഴികൾ ഒസം അടിപൊളിയായിരുന്നു. വേറൊന്നല്ല, കാരണം എന്ന് വെച്ചാൽ അതിൽ കാഴ്ചകളാണ്, നേച്ചർ, അതായത് നേച്ചർ ബ്യൂട്ടി നമുക്ക് മൊത്തമായിട്ട് ആസ്വദിക്കാൻ വേണ്ടി പറ്റും. നല്ലോണം എൻജോയ് ചെയ്ത് ഇനി അങ്ങോട്ടേക്ക് എന്തുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. റോസ്മല എന്നതിലുപരി നമുക്ക് ആ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നല്ല അടിപൊളി ഒസം എക്സ്പീരിയൻസ് ആണ് തന്നത്. ഇനി അങ്ങോട്ടേക്കുള്ള കാഴ്ചകൾ നമുക്ക് വഴിയേ കാണാം.
Hi bro, hi.
Hello.
നൂറ്റമ്പത് മീറ്റർ നടക്കുമ്പോഴേക്ക് മുസ്തഫ ഭായി അവിടെ കയറി ഇരുന്ന് കേട്ടോ. നമ്മൾ നേരെ ബാക്ക് സൈഡ് കാണുന്നത് തെന്മല ഡാമിന്റെ റിസർവയർ ഏരിയ ആണ്. അതായത് വെള്ളം നല്ല അടിപൊളിയായിട്ട് നല്ല കിടിലൻ കാഴ്ച നമുക്കുണ്ട്. ആ അതിന്റെ ഭംഗി നമുക്ക് ശരിക്കും റിയൽ ആയിട്ട് ഈ കാട്ടിന്റെ ഉള്ളിൽ നിന്ന് ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്നത് നല്ലൊരു വ്യൂ ആണ് അതിലുള്ളത്. അപ്പൊ നമുക്കിനി മുകളിലോട്ട് കടന്ന് നോക്കാം എന്തുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമുക്ക് നടക്കാനുള്ളത്. ചെറിയൊരു കയറ്റം അത്രേ ഉള്ളൂ. പാരപ്പർ view, Rosemala view, Rosemala view point എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതാണ് വാച്ച് ടവർ. നമുക്ക് ഇവിടെ നിന്നിട്ടാണ് കാഴ്ചകൾ കാണാനുള്ളത്. ലെഫ്റ്റ് സൈഡിലുള്ള ഡാമിന്റെ ആ ഒരു റിസർവയർ ഏരിയയിലുള്ള വെള്ളത്തിന്റെ കാഴ്ചകളുണ്ട്. അടിപൊളി വ്യൂ ആണ്, നമുക്ക് അതൊന്നും കൂടി കാണാം. കാട്ടുതീ തടയുക, കാടിനെ രക്ഷിക്കുക. അതായത് നമ്മൾ കാട്ടിലേക്ക് വരുമ്പോൾ നാച്ചുറായിട്ട് ഇഴകി ജീവിക്കുമ്പോൾ ഒരു കാരണം വെച്ചാലും പ്ലാസ്റ്റിക് കാര്യങ്ങൾ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ കാടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാതിരിക്കുക. പിന്നെ നമ്മൾ സിഗരറ്റ് കാര്യങ്ങളൊക്കെ വലിക്കുന്ന പല ഹാബിറ്റ്സ് ഉള്ള ആൾക്കാരുണ്ടാവും. തീ എന്നുള്ള സാധനം നമുക്ക് കാടിന് ഏറ്റവും വലിയ ആപത്തുള്ളതാണ്. അത് നമ്മൾ മാക്സിമം മാക്സിമം ഒഴിവാക്കുക. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയുക, ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യുക. പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നുണ്ട്. കാരണം കാട്ടുതീ വീഴുന്ന രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള ഒരു പ്രവൃത്തിയും നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പൊ ഇനി നമുക്ക് റോസ്മല വ്യൂ പോയിന്റിലേക്ക് കടക്കാം. തെന്മല ഡാമിന്റെ ഈ ഒരു ഏരിയയിൽ വെള്ളം നല്ല എന്ത് ഗ്രീൻ, അത്ര നല്ല പച്ച കളറിലാണ് നമ്മൾ കാണുന്നത്. പിന്നെ ചെറിയ ചെറിയ ദ്വീപ് മാതിരി രൂപാന്തരപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ദ്വീപ് മാതിരിയാണ് നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂസ് ഫുള്ളായിട്ടുള്ളത്. ഫുള്ളായിട്ട് മലനിരകൾക്കിടയിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു വെള്ളക്കെട്ട് വെള്ളക്കെട്ട് ചെറിയ ചെറിയ നല്ല ചെറിയ ചെറിയ ദ്വീപുകൾ.
കൊല്ലം ജില്ലയിലെ ആര്യങ്കാവാണ് നമ്മൾ ഈ ഒരു റോസ്മല ഈ ഒരു ഏരിയ ക്രിയേ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമ്മളിങ്ങനെ ആസ്വദിച്ച് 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 വെയിൽ കൂടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വെയിൽ നമുക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല, മീൻസ് അതിൻ്റെ ഒരു ചൂട് എഫക്റ്റ് ചെയ്യുന്നില്ല, അത്രക്കും നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ വെയിൽ നമുക്ക് എഫക്റ്റ് ആകുന്നില്ല. നമ്മൾ താഴത്തുനിന്ന് ചോദിച്ചു തരാം, ഇവിടെയുള്ളവർക്ക് ഇവിടെ കൊറോണ എഫക്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിലവിൽ ഇതുവരെ ആർക്കും വന്നിട്ടില്ല. കാരണം ഹൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ അവർ കൂടുതലായിട്ട് പുറമെയുള്ള ആൾക്കാരായിട്ടൊന്നും കോണ്ടാക്ട്സ് ഇല്ല. അതുകൊണ്ടും അവിടെ രോഗം അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് നല്ലൊരു പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്. എന്തുകൊണ്ടും നമുക്ക് നല്ല രീതിയിൽ ഫ്രഷ്നെസ്, നമ്മളൊരു മൈൻഡ് ഒന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ റോസ്മല റൈഡ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു റോസ്മലയിലെ കാഴ്ച നമുക്ക് ഇടുക്കിയിലുള്ള കാൽവരി മൗണ്ടായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല ചെറിയ ചെറിയ ദ്വീപുകളായിട്ടാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റുക. പിന്നെ ഇവിടെ ഒരു മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് നെറ്റ് യൂസ് ചെയ്തിട്ട്, ഇന്ന് എക്സാം ആണ് കുട്ടികൾക്കൊക്കെ. അപ്പോൾ അവരിവിടെ വന്നിട്ടാണ് എന്ത് നെറ്റ് യൂസ് ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. താഴത്തെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിലൊരു കുട്ടീൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു, ഒരു ചെറിയ ചോക്ലേറ്റ് ഒക്കെ കിട്ടി. അടിപൊളി നല്ലൊരു ഹാപ്പിനെസ് നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടി പറ്റി. ആ ഫേസിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഒരു പറക്കുന്ന ഒരു രീതി കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം കാറ്റുണ്ട് എന്നുള്ളത്. ഞാൻ അതുകൊണ്ട് ക്യാപ്പ് വെച്ചിട്ടുള്ളത്. തഫ്സീർ ബായും മുസ്തഫായും ഒക്കെ ഇങ്ങനെ മുടി പാറി പറന്ന് നടക്കുന്നുണ്ട്. മുടി ഇങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കാഴ്ച അത്ര നമ്മളെ ഫ്രഷ്നെസ് കിട്ടുന്ന നല്ലൊരു കാഴ്ചയാണ്. നമ്മളെ ശ്യാമ മോളെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. ഇവരൊക്കെ ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടൊക്കെ ഇവരെല്ലാം ഇവിടുന്ന് ഓൺലൈൻ ക്ലാസ് നെറ്റിന് വേണ്ടിയിട്ട് ഇവിടുന്ന് എന്താക്കുന്ന ഇവിടെ വെച്ചിട്ടാണ് അവർ പഠിക്കുന്നത്. ഇവിടെ മാത്രമാണ് റേഞ്ച് ഉള്ളൂ. ഈ ഒരു കാട്ടിൽ വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും റേഞ്ച് ഇല്ല. ശ്യാമ മോളുടെ ഒരു ബർത്ത്ഡേന്റെ ഒരു ചോക്ലേറ്റ് ഒക്കെ കിട്ടിയിരുന്നു. ബാക്കിയുള്ള നമ്മളെ ഷൂട്ടിംഗ് വിശേഷങ്ങളാണ് ഇനി ബാക്കി നിങ്ങളെ കാണാനുള്ളത്. ശ്യാമക്ക് എത്ര വയസ്സ് ശ്യാമ?
ഹായ്
പതിനാല്.
Happy birthday to you.
Thank you.
Hi പറയ്.
ഒരു thank you. അപ്പോ നമ്മളെ അതിമനോഹരമായിട്ടുള്ള റോസ്മലയുടെ കാഴ്ചകളെ നിങ്ങൾ ആസ്വദിച്ചു എന്ന് വിശ്വസിക്കുന്ന എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളാണ് കണ്ടിട്ട് അഭിപ്രായ നിർദ്ദേശങ്ങൾ പറയേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വ്ളോഗ് ഇവിടെ തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവരോടും ബൈ പറയുന്ന. Thanks for watching Travel with Abdukka. Bye.